Hi all, welcome to Blasters Arena. ഇത്തവണത്തെ സൂപ്പർ കപ്പ് ആരംഭിക്കാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വരുന്ന 25-ാം തീയതി ഗോവയിൽ വെച്ചുകൊണ്ടാണ് സൂപ്പർ കപ്പിന് തുടക്കമാവുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാദം ഈയിടെ സംഭവിച്ചിരുന്നു. അതായത് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ മാത്രമാണ് Live ടെലികാസ്റ്റ് ചെയ്യപ്പെടുക. ബാംബോലിം സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്ന ഒരു റിപ്പോർട്ടായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അതായത് മോഹൻ ബഗാൻ, മുംബൈ സിറ്റി, ഗോവ തുടങ്ങിയ ക്ലബ്ബുകളുടെ എല്ലാ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളും സംപ്രേക്ഷണമുണ്ടാകും. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ Live ടെലികാസ്റ്റ് കാണാൻ കഴിയില്ല. ഇതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സും ഡൽഹി സ്പോർട്ടിംഗ് ക്ലബ്ബും വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു ലെറ്റർ അയക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അതിപ്പോൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന ഒരു സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ബാംബോലിം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരങ്ങളുടെ Live സ്ട്രീമിംഗ് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു വർക്ക് ഇപ്പോൾ പ്രോഗ്രസ്സിലാണ് എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബാംബോലിം സ്റ്റേഡിയത്തിലെ മത്സരങ്ങളും നമുക്ക് Live കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇതുവരെ അതിനുള്ള സംവിധാനം അവിടെ ഇല്ലായിരുന്നു. പക്ഷെ അതിപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരുക്കുകയാണ് എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആരാണ് ഇതിന് പിന്നിൽ എന്ന ഒരു ചോദ്യം കൂടി ആശിഷ് നേഗി ചോദിക്കുന്നുണ്ട്. അതായത് ഒരു സ്റ്റേഡിയത്തിൽ കളിക്കുന്ന മത്സരം മാത്രം Live ഉണ്ടാവുക, മറ്റൊരു സ്റ്റേഡിയത്തിൽ കളിക്കുന്ന മത്സരത്തിന്റെ Live ഇല്ലാതിരിക്കുക എന്നുള്ളത് തീർത്തും വിചിത്രമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ഇതിന്റെ പിറകിൽ എന്ന ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു പ്രശ്നം ഇപ്പോൾ പരിഹരിക്കപ്പെടുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ മത്സരങ്ങളും തത്സമയം കാണാൻ കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള മത്സരവും അതുപോലെ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെയുള്ള മത്സരവും ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഈ മത്സരം Live ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.